ഈ ലോകത്ത് വരുകയും ചെയ്തു കഴിഞ്ഞു കടക്കുകയും ചെയ്തു അങ്ങനത്തെ ചില അടയാളങ്ങൾ രണ്ടാമത്തത് ഇപ്പോൾ പ്രകടമായി കൊണ്ടിരിക്കുകയും ഇപ്പോൾ നടപാടിക്കൊണ്ടിരിക്കുകയും ചെയ്യുന്നതായ ചില അടയാളങ്ങൾ മൂന്നാമത്തത് ഇതുവരെ പ്രകടമായിട്ടുമില്ല ഇതുവരെ കഴിഞ്ഞു കടന്നിട്ടുമില്ല അങ്ങനത്തെ ചില അടയാളങ്ങൾ ഇങ്ങനെ ആദരവായ പ്രവാചകൻ റസൂലുള്ളാഹി അലൈഹി വസല്ലമ തങ്ങൾ ലോകാവസാനത്തിന്റെ അടയാളങ്ങളെ എല്ലാം ഉലമാക്കൾ പിൽക്കാലത്ത് വന്നതാകുന്ന പണ്ഡിതന്മാർ സാത്വികനാകുന്ന സമുന്നതരായ ഒലമാക്കൽ അവർ ക്രോഡീകരിച്ചത് മൂന്നായിട്ട് അതിൽ ആദ്യം നമ്മൾ പറഞ്ഞു വെച്ചത് ഈ ലോകത്ത് കഴിഞ്ഞു അങ്ങനത്തെ ചില അടയാളങ്ങൾ ഉലമാക്കൾ വ്യക്തമായ പ്രവാചകന്റെ തങ്ങളുടെ നിയോഗമാണ് പ്രവാചകന്റെ കടന്നുവരവും പ്രവാചകന്റെ വപ്പാണ് അതിലേക്ക് സൂചിപ്പിക്കുന്നു അഥവാ കഴിഞ്ഞു അത് മർമ്മ പ്രധാനമായ ഒരു അടയാളമാണ് പ്രവാചകൻ തങ്ങളുടെ വരവ് വരവ് കടന്നു ആ ഈ അത് ലോകാവസാനത്തിന്റെ അടയാളത്തിന്റെ വ്യക്തമായ ദിശയാണ് സൂചിപ്പിക്കുന്നത് എന്ന് ഉലമാക്കൾ വിലമാക്കൽക്കാലത്തുള്ള പണ്ഡിതമാർ രേഖപ്പെടുത്തി നാളിന്റെ തുടക്കം അതിന്റെ പ്രാരംഭം അവിടെ നിന്ന് ിൽ ആസ്തു പ്രവാചകരാണ് ഒരു ലക്ഷത്തിനാലായിരം അമ്പി അമൃസുകളിൽ അവസാനത്തെ പ്രവാചകർ മുത്തുനബിസ് ആ നബിതങ്ങൾ വന്നതോടുകൂടി മനസ്സിനായി ഈ ലോകത്ത് നീരിന്റെ ദൗവത്ത് പൂർത്തിയായി ലോകം നേരാൻ പോകുന്നു അവസാനിക്കാൻ സാധിക്കും എന്നതിലേക്കുള്ള ഏറ്റവും വലിയ സൂചികയാണ് രണ്ടാമത്തെ കാറ്റഗറിയിൽ പെട്ടതാണ് വിഭാഗത്തിൽ പെട്ടതാണ് ഇപ്പോൾ ഇപ്പോൾ പ്രകടമായി കണ്ടിരിക്കുകയും ചെയ്യുന്നതായ ചില അടയാളങ്ങൾ കള്ളുകുടി അധികരിച്ചതുപോലെ വ്യവിചാരം അധികരിച്ചതുപോലെ ഇതൊക്കെ ഇപ്പോൾ നടപാടിക്കൊണ്ടിരിക്കുന്ന അടയാളങ്ങളും ഇതുവരെ പ്രകടമായിട്ടുമില്ല ഇതുവരെ വെളിവായിട്ടുമില്ല അങ്ങനത്തെ ചില അടയാളങ്ങൾ ഈ വരാനുണ്ട് എന്ന് പഠിപ്പിച്ച വെച്ചുകൊണ്ട് അതിൽപ്പെട്ടതാണ് നദിയുടെ ഉള്ളിൽ നിന്ന് സ്വർണത്തിന്റെ ഒരു മല ഉയർന്നു വരുമെന്ന് വരാനിരിക്കുന്ന വലിയൊരു അടയാളമാണ് യുഫ്രട്ടി നദിയുടെ ഉള്ളിൽ നിന്ന് സ്വർണത്തിന്റെ മല ഉയെന്ന് പറഞ്ഞു ഉയർന്നു വരുമത്ര അന്ന് ജനകോടികൾ അവിടെ ഓടും ഓടും ആ സ്വർണത്തിൽ നിന്ന് അൽപ്പമെങ്കിലും ഒന്ന് കരഗതമാക്കാൻ ആ മലയിൽ നിന്ന് അല്പമെങ്കിലും ഒന്ന് പറ്റിയെടുക്കാൻ വേണ്ടി ജനങ്ങൾ അങ്ങോട്ട് ഓടും നിങ്ങൾ അങ്ങോട്ട് ഓടരുത്

അതായത് ഉള്ളിൽ നിന്ന് സ്വർണത്തിന്റെ മല ഉയർന്നു വരുമ്പോൾ സാമ്പത്തികപരമായി പരാതി അനുഭവിക്കുന്നതാകുന്ന ജനങ്ങൾ അവിടെ അങ്ങോട്ട് ആളുകൾ ശതമാനവും യുദ്ധം നടന്നുകൊണ്ട് അവിടെ വധിക്കപ്പെടുമെന്ന് അങ്ങനെ ജനങ്ങൾ മുഴുവനും സാമ്പത്തികപരമായി പ്രയാസത്തിൽ നിൽക്കുമ്പോഴാണ് ബഹുമാനപ്പെട്ട ഇമാം കടന്നു റസൂലുള്ളാഹി റസൂലുള്ളാഹി അലൈഹി അലൈഹി വസല്ലം വസല്ലം ഇസ്മി ഇസ്മി ബി ബി ഇസ്മിഹി വ ഇസ്മു എന്റെ ഉപ്പയുടെ പേരിനോട് സാദൃശ്യമുള്ളതാണ് അദ്ദേഹത്തിന്റെ ഉപ്പയുടെ പേര് അഥവാ എന്റെ ഉപ്പയുടെ പേര് അബ്ദുല്ല എന്നാണ് അദ്ദേഹത്തിന്റെ ഉപ്പയുടെ പേരും അബ്ദുല്ല റസൂലുള്ളാഹി എന്റെ പേരിനോട് സാമ്യമാണ് അദ്ദേഹത്തിന്റെ പേര് എന്റെ പേര് മുഹമ്മദ് എന്നാണ് അദ്ദേഹത്തിന്റെ പേര് മുഹമ്മദ് പരിശുദ്ധമായ പരിശുദ്ധമായ പവിത്രമായ അറം ഷരീഫിൽ കാലയത്തിന്റെ അടുക്കൽ കഴിഞ്ഞിട്ട് മഹാനുഭാവൻ പ്രത്യക്ഷപ്പെടു അദ്ദേഹത്തിന്റെ അടുക്കലേക്ക് ആദ്യമായി ഇറാഖികൾ പിന്നീട് മക്കക്കാർ പിന്നീട് മദീനക്കാർ

ജനങ്ങൾ പ്രതീക്ഷിച്ചുകൊണ്ടിരിക്കുകയെ ലോകത്ത് കഴിഞ്ഞു പോയിട്ടുള്ള ഓരോ പ്രവാചകന്മാരും അതത് സമുദായക്കാരെ മുഴുവനും മുന്നറിയിപ്പ് കൊടുത്തിട്ടുണ്ടായിരുന്നു അത്രേനെ പറ്റിയെന്ന് പറഞ്ഞാൽ ഒരു സാധാരണ മനസ്സിലാക്കരുത് ഒരു സാധാരണ ഒരു ജീവിയായിട്ട് അവനെ ആദരവായ പ്രവാചകൻ റസൂലുള്ളാഹി തങ്ങൾ പഠിപ്പിക്കുന്നു എല്ലാ പ്രവാചകർമാരും അതത് കാലഘട്ടത്തിലുള്ളതാകുന്ന ജനകോടികൾക്ക് ജനങ്ങൾക്ക് മുന്നറിയിപ്പ് കൊടുക്കുമായിരുന്നു അവർ കുറിച്ച് മുന്നറിയിപ്പ് കൊടുത്തിട്ടുണ്ട് കടന്നു വരും മുഴുവനും വഴിപിഴപ്പിക്കും വധിക്കാൻ വേണ്ടി ബഹുമാനപ്പെട്ട ഈസാ നബി ായിട്ട് ഇറങ്ങി വരും മനാറത്തിൽ അൻ അലൽ മലകൈനി രണ്ട് മലക്കുകളുടെ ദമസ്കസിലെ ബഹുമാനപ്പെട്ട ഈസാ നബി ഇറങ്ങി വരുമെന്നും സയ്യിദുനാ റസൂലുള്ളാഹി അലൈഹി വസല്ലം എന്ന സ്ഥലത്ത് വെച്ചുകൊണ്ട് വധിക്കുമെന്നും റസൂലുള്ളാഹി അലൈഹി വസല്ലം ഇതൊക്കെ ഇനി വലിയ വലിയ വിഷയങ്ങളാണ് ഈ രോഗത്തിനെ കാണാനിരിക്കുന്ന ചില സംഭവ നമ്മുടെ മുന്നിൽ പ്രത്യക്ഷമായി നമ്മൾ നേരിടേണ്ടതും കാണേണ്ടതും മനസ്സിലാക്കേണ്ടതുമായ ചില വിഷയങ്ങളാണ് ഇതൊക്കെ ഇവിടെയാണ് നമ്മൾ പഠിക്കേണ്ടത് പഠിപ്പിച്ചതാകുന്ന രണ്ടാമത്തെ കാറ്റഗറിയിൽ പെട്ടത് നമ്മുടെ ഈ കാലഘട്ടത്തിൽ നടപാടിക്കൊണ്ടിരിക്കുന്ന ചില ഇപ്പോൾ വെളിവാകുകയും ഇപ്പോൾ നടമാടിക്കൊണ്ടിരിക്കുകയും ചെയ്യുന്നതായ ചില അടയാളങ്ങൾ

ബി ബസോളി പറഞ്ഞത് ഇന്ന് കാലഘട്ടം കാണുകയല്ലയോ കാലഘട്ടം കാണുകയല്ലയോ അവസാനിക്കുവാ ഈ ലോകം നശിക്കുക സാപത്തിനപ്പെ ലോകം അവസാനിക്കാ സ്ത്രീകള് ഇറങ്ങി പരസ്യമായി നടുനോടിലേക്ക്